മുത്തണ്ണനെന്തി?
എന്തുവാടാ, എന്താ സംഭവം?
ആ ചൊറിഞ്ഞിട്ടിരിക്കാൻ വയ്യമ്മ.
ചൊറിഞ്ഞിട്ടോ?
ആ
എന്താ പറ്റിയതാ?
അയാൾ എന്ത് തേങ്ങ ഉണ്ടാക്കി വെച്ചേക്കുന്നത്? മനുഷ്യന്റെ ശരീരം മൊത്തം ചൊറിയുവാ.
അയ്യോ, എന്തോ സംഭവിച്ചേ?
അമ്മ മൊത്തം ഉണ്ടോ ഇവിടെ?
മുത്തുണ്ണേ, അയ്യോ എന്റെ ദൈവമേ, മുത്തുണ്ണൻ തന്റെ വെളിയിലോട്ട് പോയതാ അവിടെ വില്ലേജ് ഓഫീസ് വരെ കരമടയ്ക്കാനായിട്ട്.
അമ്മ അങ്ങേരുണ്ടാക്കിയ ഫുഡ് കഴിച്ചിട്ടാണ് ഈ ചൊറിച്ചിൽ തുടങ്ങിയത്.
അയ്യോ, അവനുണ്ടാക്കിയ ചിക്കൻ എന്താ വെന്തല്ലോ വെന്തില്ലല്ലോ എന്ന് പറഞ്ഞ ആ സാധനം.
വെന്താലും വെന്തില്ലെങ്കിലും എന്റെ പൊന്ന്.
എന്തായാലും ഞങ്ങൾക്ക് കിട്ടാൻ നല്ല പണി കിട്ടിയത്.
അയ്യോ എന്റെ ദൈവമേ, മുത്തുവിനെ ഒന്ന് വിളിക്കണമല്ലോ ഈശ്വര.
അമ്മ ഫോണെടുത്തിട്ടൊന്ന് വിളിക്കമ്മ. അമ്മ ആരോടെങ്കിലും ചൊറിയണെങ്കിലും വിളിപ്പിക്കമ്മ.
അയ്യോ വിളിപ്പിക്കാം വിളിപ്പിക്കാം, എന്റെ ദൈവമേ നിക്ക്.
ദൈവമേ.
അയ്യോ അയ്യോ, മുത്തുവിന്റെ ഫോണെന്തോ ഓഫ്. അയ്യോ, അവനെ ചാർജ് പോയതായിരിക്കും.
അയ്യോ നോക്കിയേ. അയ്യോ ചൊറിഞ്ഞു ചൊറിഞ്ഞ് എന്റെ കയ്യിൽ നഖമെല്ലാം തേഞ്ഞ്. എന്ത് ചെയ്യും?
എനിക്ക് വയ്യ ഈശ്വര. പിന്നെ ആ ചെറുക്കനോട് ഞാൻ പറഞ്ഞ ആ അവിടെ പോയിട്ട് കരമടച്ചേച്ച് വരുമ്പോ ഒരു ഇച്ചിരി എണ്ണ എനിക്ക് വാങ്ങിച്ചോണ്ടാൻ പറഞ്ഞ് കാല് വേദനയ്ക്ക്. ഇവ ഇത് എവിടെ പോയി കിടക്കുന്നു?
അയ്യോ അമ്മ ഒന്ന് വിളിച്ചു നോക്കമ്മ, സഹിക്കാൻ പറ്റില്ലമ്മ.
ആ
ഓ ഇതമേ ഇല്ല ചൊറിയണ എനിക്ക്
തലയ്ക്കകത്ത് ചൊറിയും ചേച്ചി, ചൊറിയുന്നുണ്ടോ?
ആ നോക്കട്ടെ നോക്കട്ടെ.
ചൊറിയുന്ന എനിക്ക് ഭ്രാന്താവുന്നു. വെളിച്ചെണ്ണ ചൊറിക്ക് നല്ലതാടി.
എന്താ കുറച്ച് മണ്ണെണ്ണ ഒഴിക്കാ ചേച്ചി.
എന്നിട്ട് കത്തിക്ക്, എല്ലാം കൂടെ കൂട്ടത്തോടെ കത്തട്ട്.
അങ്ങനെ അതൊക്കെ പറയും ചൊറിയുടെ ഭ്രാന്തിന്.
ആ നില്ല നില്ല, ഞാനേ ഒന്നും കൂടെ വിളിച്ചു നോക്കട്ടെ. അയ്യോ എനിക്ക് വയ്യ.
അമ്മ
അയ്യോ എടാ മുത്തു, നീ ഇത് എവിടെ പോയി കിടക്കുവാടാ? ഒന്ന് വേഗം വാ നീ. എന്റെ മുത്തു, ഞാൻ കാര്യം പറയട്ടെ, ഇവിടെ നീ ഉണ്ടാക്കി വെച്ചില്ല ഏതാണ്ട് ഒരു സാധനം ചിക്കൻ വെന്തല്ലോ എന്ന്. ആ അത് കഴിച്ചിട്ട് ഇവിടെ എല്ലാരും കൂടെ കിടന്ന് സർവത്ര ചൊറിച്ചില്. ആ
കൊച്ചമ്മ പെട്ടെന്ന് വന്നോണ്ട് ആംബുലൻസ് വിളിക്കാൻ സമയം കിട്ടിയില്ല.
അയ്യോ നീ എന്താടാ എടാ ഇവിടെ ചൊറിഞ്ഞിട്ടിരിക്കാൻ വയ്യെന്ന്. അയ്യോ എനിക്ക് വയ്യ.
നിങ്ങൾ എന്തോന്ന് ഉണ്ടാക്കി വെച്ചത്?
എന്താ മതി ഉണ്ടാക്കി കൊടുത്തത്?
അശ്ശോ, ചിക്കൻ എന്തായാലും ഇല്ലേ നമ്മുടെ പെരുങ്കായവും ഇഞ്ചിപ്പൊടിയും കൂടെ ചേർന്നത് കൂടിപ്പോയി, അതാണ് വിഷയം. അല്ല, അത് മാറ്റാനായിട്ട് വൃതക്കായം ഞാൻ വായിക്കാൻ നിന്നു.
എന്തോന്ന് കാര്യം?
വൃതക്കായം വൃതക്കായം
അതെന്തോന്ന്?
അതെന്തിന്?
എന്തോന്നാ എനിക്കറിഞ്ഞൂടാ. അല്ലല്ല, അങ്ങനെ ഒരു സാധനമുണ്ട്. അതായത് അഥവാ ഇങ്ങനെ ചൊറിച്ചിൽ ആഹാരം കഴിച്ചിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള സാധനമാണ്. അത് ശങ്കര വൈദ്യരുടെ കടയിലല്ലേ ഉള്ളൂ.
ആ
അത് വാങ്ങിക്കായിട്ട് നിന്നപ്പോഴാണ് പെട്ടെന്ന് വാ പെട്ടെന്ന് വാന്ന് കൊച്ചം വിളിച്ചത്. അതാ ഓടി വന്നത്.
അത് ഞാൻ എങ്ങനെ വിളിക്കാതിരിക്കും? ദേ ഒരു കാര്യം ഞാൻ പറയാൻ മുത്തു, എന്റെ മക്കൾക്ക് വല്ലതും സംഭവിച്ചാ എന്റെ സ്വഭാവം മാറും കേട്ടോ.
കൊച്ചമ്മ പേടിക്കണ്ട. വേറെ കാര്യം ചോദിക്കട്ടെ, ഇതിപ്പം ചൊറിച്ചിൽ തുടങ്ങിയിട്ട് എത്ര സമയമായി?
അയ്യോ എനിക്ക് അരമണിക്കൂറായി.
അവിടെ
എനിക്ക് മുക്കാൽ മണിക്കൂറായി.
ആണോ?
അവിടെ ആ ഇനി
അരമണിക്കൂർ,
അതന്നെ ഞാൻ ഉച്ച തുടങ്ങിയത്.
ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടെ നോക്കിയാൽ മതി.
ഈ പത്ത് മിനിറ്റ് കൂടെ ചൊറിയണോ?
അത് മാറും.
ഓ എനിക്കൊന്നും അറിഞ്ഞൂടെ ഭഗവാന്.
അല്ല, ഒരു കാര്യം ചെയ്, നിങ്ങൾ റൂമിൽ ചെന്ന് ചൊറിഞ്ഞോ.
പത്ത്
മിനിറ്റ് ഉറപ്പാണല്ല.
ഉറപ്പാണ് ഉറപ്പാണ്. പൊക്ക പൊക്ക പൊക്ക
അയ്യോ സാരമില്ല മോനെ, പത്ത് മിനിറ്റ് കൊണ്ട് മാറൂടാ, വിഷമിക്കാതെ.
മാറും മാറും. അമ്മേണ അമ്മമ്മേണ മാറും.
ആ ഇങ്ങോട്ട് വേടാ. എന്റെ രണ്ട് മക്കളെ കൂടെ നീട്ട് പണിതല്ലേ ഇതിന്റെ ഇടയിൽ കൂടെ.
അല്ല കൊച്ചമ്മ, മക്കളും കൂടെ കഴിക്കുന്നു ഞാൻ വിചാരിച്ചില്ല.
ഇല്ല വിചാരിക്കൂല, കൊണ്ടുവന്ന് വെച്ചാ പിന്നെ കഴിക്കാതിരിക്കുവോ?
ഇല്ല,
ഒന്നും അറിയാൻ വയ്യ.
മാറും, പത്ത് മിനിറ്റ് കൊണ്ട് മാറും കൊച്ചമ്മ.
മാറുവോ? നേരെ വരുവോ പിള്ളേര്?
അയ്യോ പിന്നെ ധൈര്യമായിട്ടിരിക്കണം.
ഏ ഓ എന്റെ കഷകാലത്തിനെന്ത് പറഞ്ഞു പോയി എന്റെ ചിക്കൻ വെന്തലും.
ദൈവമേ.
യോ എവിടെ പോയി കിടക്കുവാടാ എല്ലാവരും, ഒറ്റ എണ്ണത്തിനെ കാണുന്നില്ല.
പ്രതീക്ഷ കുഞ്ഞേ, പ്രശോഭ കുഞ്ഞേ, surabhi, ലക്ഷ്മി കു ആ
ഷോ ആ പൊന്നുമോൾ ഇവിടെ വാ, ഇവിടെ ഇരിക്കെ. ഇവക്ക് ഞാൻ ഇന്ന് വാരി കൊടുക്കാം. ആ ആ
ആ അത് കൊള്ളാം, അത് കൊള്ളാം.
ആ ഇരിക്കും മക്കളെ, നിങ്ങളൊക്കെ കഴിക്കില്ല.
പിന്നെ പിങ്കിമോളെ, ഇന്ന് ഇഡ്ഡലി, ഇനി നാളെ അപ്പം വേണമെങ്കിൽ അപ്പം ഉണ്ടാക്കാം, ഇടിയപ്പം വേണമെങ്കിൽ ഉണ്ടാക്കാം, പുട്ട് വേണമെങ്കിൽ എന്തുണ്ടെങ്കിലും നേരത്തെ പറയണം.
ഈശ്വരാ.
പിന്നെ കൊച്ചമ്മ, എല്ലാരും കൂടെ കേൾക്കാൻ വേണ്ടി പറയണേ, ഉച്ചയ്ക്ക് എന്താ വേണ്ടത് വൈകുന്നേരം എന്താ വേണ്ടത് ഇതുവരെ ഒന്നും പറഞ്ഞില്ല.
ഓ ആ
നോർത്ത് ഇന്ത്യൻ വേണമെങ്കിൽ അതാവാം, ഈസ്റ്റ് ഇന്ത്യൻ വേണമെങ്കിൽ അതാവാം, പിന്നെ വെസ്റ്റ് ഇന്ത്യൻ വേണമെങ്കിൽ അതാവാം, സൗത്ത് ഇന്ത്യൻ വേണമെങ്കിൽ അതാവാം. പക്ഷെ ഏതാണെങ്കിലും അത് തൊട്ടുമുമ്പേ ഒന്ന് പറഞ്ഞേക്കണം.
ഇത് അറിഞ്ഞിട്ട് പറഞ്ഞാ മതിയോ?
എന്താണെന്നൊന്നും പറഞ്ഞില്ല.
ആ പറയണം പറയണം.
ഞങ്ങൾക്ക് അപ്പോ മുട്ടക്കറി മതി അമ്മ.
അപ്പവും മുട്ടക്കറിയും മതി.
അയ്യോ
അയ്യോ,
അത് ശരി. അപ്പം മുട്ടക്കറി മതി.
അപ്പൊ പ്രോട്ടീനും കാണും കൊച്ചമ്മ.
ആ അത് നേരെ ഉണ്ടാക്കി കൊടുത്താ മതി കേട്ടോ.
ഓ ശരി, ആയിക്കോട്ടെ. കഴിക്ക്.
ആ കഴിക്ക.
എന്നാ പിന്നെ ഞങ്ങള് കൈ കഴുകട്ടാ അമ്മ.
പിന്നെന്താ, കൈ കഴുകണം കഴിച്ചിട്ട്.
അല്ലല്ല, ഉച്ചയ്ക്ക് എന്താണെന്ന് പറഞ്ഞില്ല.
ഏ
ഉച്ചക്ക് എന്തായാലും കുഴപ്പമില്ല.
എന്തായാലും കുഴപ്പമില്ല.
ആ
ആ കേട്ടല്ലേ?
ശരി, ആ കേട്ടു.
ആ നീ ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ ഒരുപാട് മെനു പറയാതെ അവർക്ക് ഇഷ്ടമുള്ളതങ്ങ് ഉണ്ടാക്കി കൊടുത്താൽ മതി
ഉം.
അതെ.
കേട്ടോ. ആ എന്ത് ചെയ്യും?
അല്ല കൊച്ചമ്മ, ഏട്ടാ പണിയായി പോയി ഏട്ടാ.
ഏ വല്ലാത്തൊരു പണിയായിപ്പോയി. യോ ഇതാ മക്കളെ, എല്ലാ മനുഷ്യരും നല്ലവരാണെന്നുള്ള ചിന്തയാ നമുക്കല്ല.
അതെ
പക്ഷേ അങ്ങനല്ലടാ. എന്താ അറിയോ, ഓരോരുത്തർക്കും ഓരോ സ്വഭാവ രീതികളാ. സത്യം പറയാ, നമ്മുടെ സമൂഹത്തിൽ കണ്ടോണ്ടിരിക്കുന്ന ഇപ്പൊ അതാ.
അതെ അതെ
ചുമന്ന കണ്ണാടി കൂടെ നോക്കുന്നവന് ലോകം മുഴുവൻ ചുമന്നിരിക്കുന്നതായിട്ട് തോന്നും.
അതെ അതെ
മനസ്സിലായോ? പച്ച കണ്ണാടി കൂടെ നോക്കുന്നവന് പച്ചിച്ചിരിക്കും. അങ്ങനെ പറയുമ്പോ നിറമൊന്നുമില്ലാത്ത സാധാരണ കണ്ണാടി കൂടെ നോക്കുമ്പോഴേ ലോകം എന്താണെന്ന് എല്ലാവരും അറിയത്തുള്ളൂ.
അതെ അതെ.
മനസ്സിലായോ?